പുട്ടിൽ നമുക്ക് തട്ടിയിട്ട് റെഡിയാക്കി സെറ്റ് ചെയ്യണം. ഓക്കെ, ഇതാ തേങ്ങ ചിരുവയാണ്, അത് നമുക്ക് കാണിക്കാം. ചമ്മന്തി ഒരു കിട്ടില്ല ചമ്മന്തി കൊണ്ട് രാവിലെ ഉണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. പിന്നെ അതുപോലെ നമ്മുടെ ഉപ്പുമാവ് അവിടെ റെഡിയാണ്. കണ്ടോ, ഉപ്പുമാവ് അവിടെ റെഡിയാണ്, അത് കാണിച്ചു. അതുപോലെ നമ്മളെ ചിക്കൻ ഫ്രൈ ഇതായിട്ട് ഇവിടെ റെഡിയാണ് നമ്മളെ ചിക്കൻ ഫ്രൈ. ഓക്കെ ഗ്യാസ്, അപ്പോൾ ജസ്റ്റ് തുറന്ന് കാണിച്ചു തരാം. ചിക്കൻ ഫ്രൈ ആണിത്. കിട്ടില്ല ടേസ്റ്റ് നമ്മൾ നേരത്തെ കാണിച്ചു തന്ന ചിക്കൻ ഫ്രൈ ആണ്. കാണാത്ത ഫ്രണ്ട്സിൽ നിന്ന് കാണാനായിട്ടാണ് നമ്മുടെ ചിക്കൻ ഫ്രൈ. ഓക്കെ, നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാണ്. അതുപോലെ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയാണ്. നമ്മുടെ പുട്ട് ഞാൻ കാണിച്ചു തന്നു. ഓക്കെ, ചിക്കൻ ഫ്രൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാം, ഒരു ഒന്നൊന്നര ചിക്കൻ ഫ്രൈ ആയിട്ട് കിട്ടില്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നോക്കുക. ഇത് നമ്മൾ ചെയ്ത വീഡിയോസ് കൃത്യമായിട്ട് നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് നോക്കുക. ഓക്കെ, അങ്ങോട്ട് അടയ്ക്കാം. നമ്മുടെ ഉപ്പുമാവുണ്ട്, ഉപ്പുമാവ് ഒന്ന് കാണിച്ചു, നമുക്ക് അടയ്ക്കാം. ഇനി നമുക്കൊരു ചമ്മന്തി ഉണ്ട്, ചമ്മന്തി നമുക്ക് റെഡിയാക്കണം. നാടൻ കിട്ടില്ല ചമ്മന്തി. ഓക്കെ, ഇത് നമ്മുടെ റൈസാണ്, കണ്ടോ, നമ്മുടെ റൈസാണ്. മസാല ഐറ്റംസ് കൂടെ ഉണ്ട്. നമുക്ക് ചമ്മന്തി നമുക്ക് ഇച്ചിരി പോലെ മതി കേട്ടോ. ചമ്മന്തി നമ്മൾ അരച്ച് നമ്മളവിടെ ഇതാക്കിയിട്ടിട്ടുണ്ട് കണ്ടോ, തേങ്ങ. ഓക്കെ, ഇനി നമുക്കത് മിക്സിയിലായിട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, മിക്സിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഞാനിങ്ങോട്ട് മാറി നിൽക്കാം. ഓക്കെ, ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. ഓക്കെ, കണ്ടോ, ചമ്മന്തിയാണ്. കുറച്ച് മാത്രം ചമ്മന്തി നമ്മൾ ചെയ്യുന്നത് കണ്ടോ. കിട്ടില്ല ഒരു നാടൻ ചമ്മന്തി നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാനായിട്ട് രാവിലെ വിചാരിച്ചു, ഇതുകൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അടിപൊളി, നല്ല മണമുള്ള നമ്മളത് ഇഞ്ചിയൊക്കെ വെച്ച് നമ്മളത് സ്പെഷ്യലായിട്ട് നമ്മുടെ ഉള്ളിയൊക്കെ എടുത്ത് നമ്മൾ ചെയ്യുന്ന ഒരു കിട്ടിയ ചമ്മന്തിയാണ് കേട്ടോ. അടിപൊളി ഒരു ചമ്മന്തിയാണ്, നല്ല രുചിയായിരിക്കും. നല്ല ഇഞ്ചിയും അതിനൊക്കെ തന്നെ നമ്മുടെ ഉള്ളിയും അതിനൊക്കെ തന്നെ നമ്മളെ വെളുത്തുള്ളിയൊക്കെ വെച്ച് നമ്മൾ ചെറുതായിട്ട് വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നുണ്ട്. ചേർത്തിട്ട് നമ്മളത് ചെയ്യും. ഓക്കെ, ഇത് നമ്മളവിടെ ഇരിപ്പുണ്ട് ഇഞ്ചിയല്ലേ. ഓക്കെ, നമുക്കതാ ഇപ്പോൾ ജസ്റ്റ് ഇത് ചെയ്യുന്നുണ്ട്. അതാണ് ഇച്ചിരി പോലെ പുളി നമുക്കതാ പിഴിഞ്ഞ് ഇപ്പം തന്നെ അവിടെ ഒഴിച്ചു കൊടുക്കാം. കാരണം കുറച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ടാണ് ഒരു വലുതായിട്ട് ചെയ്യുന്നില്ല. ജസ്റ്റ് നമുക്ക് ഒരു തുള്ളി കിട്ടിയാൽ മതി. ഓക്കെ, ആ പുളിയും കൂടെ നമ്മൾ ജസ്റ്റ് അത് അതിലേക്കോട്ട് പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. നല്ല കിട്ടിലം മണവും അതിനൊക്കെ നല്ല കിട്ടിലം രുചിയുമാണ്. അടിപൊളിയാണ്, super ഒരു ചമ്മന്തി, നാടൻ ചമ്മന്തിയാണ് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങൾ തീർച്ചയായിട്ടും subscribe ചെയ്യുക. subscribe ചെയ്യാതെ ആരും പോകാൻ പാടില്ല. ഓക്കെ, ഇത് നമ്മുടെ പുട്ടൊക്കെ അവിടെ പോകുന്നത്. ഇവിടെ പുട്ട് കുറ്റിയിൽ പുട്ടിരിപ്പുണ്ട്. ഓക്കെ, ഇനി നമുക്കിതാ ഇതൊന്ന് അരച്ചൊന്ന് റെഡിയാക്കി എടുക്കണം. ഓക്കെ, നമ്മളെ ചിക്കൻ ഫ്രൈ അവിടെ ഇരിപ്പുണ്ട്. നമ്മളവിടെ ഈ ഇവിടെ ഉപ്പുമാവ്, നമ്മുടെ റൈസ് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അല്പം ഉപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം ഇതിൽ.
ഉപ്പൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് മുളക് പൊടിയില്ലേ, മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. സ്വല്പം മതി, കുറച്ച് കുറച്ച് മാത്രമേ നമ്മൾ അരയ്ക്കുന്നുള്ളൂ, കുറച്ച് മാത്രം. ഓക്കെ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മസാല ഒന്ന് എടുക്കണം. കാശ്മീരി മുളക് പൊടി, നമുക്ക് ആ ഒരു നല്ല നിറമൊക്കെ കിട്ടാനാണ് നമ്മൾ കാശ്മീരി മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. ഓക്കെ, ഇനി നമുക്കത് അടയ്ക്കാം. എന്നിട്ട് മിക്സി വെച്ച് അങ്ങ് അരച്ചെടുക്കാം. നമുക്കൊന്ന് നോക്കണം എങ്ങനെ ആയി എന്ന്. ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം, തുറന്ന് നോക്കാം. ഓക്കെ, ആയിട്ടില്ല. ഇനി നമുക്ക് ഇനി ഒന്നും കൂടെ നമുക്ക് അരച്ചത് അതൊക്കെ ഒന്ന് നീക്കിയിട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് സെറ്റ് ചെയ്തിട്ട് ഒന്നും കൂടെ അരച്ചെടുക്കണം. ഇത്തിരി പോരെയുള്ളൂ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തെന്ന് മാത്രം. നാടൻ കിട്ടുന്ന ചമ്മന്തി ഉണ്ടാക്കുന്നത്. ഓക്കെ ഗൈസ്, ഇതൊക്കെ നമ്മൾ വിശേഷങ്ങൾ. അല്പം കൂടെ മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കണം. ഓക്കെ, ഇനി നമുക്ക് മിക്സിയിലോട്ട് വെച്ച് കൊടുക്കാം. മിക്സി വെച്ചിട്ട് അരച്ചെടുക്കുക. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ജസ്റ്റ് ഒത്തിരി നമുക്ക് ഇങ്ങോട്ട് വെച്ചെടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നും കൂടെ ചെയ്യണം. അപ്പോൾ ആരും subscribe ചെയ്യാതെ പോകരുത്, എല്ലാവരും subscribe ചെയ്യുക. അപ്പോൾ നമുക്കത് ഫിനിഷായി കാണാം. മനസ്സിലാക്കിയത് ഫിനിഷാണ്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ കുറച്ച് മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്താണ്ട് കാണിച്ചു തരാം. അതും കൂടി കിട്ടി നല്ല മണം, super മണം വരുന്നുണ്ട്. ഓക്കെ, ഇത് നമുക്കത് ജസ്റ്റ് ചെറിയൊരു പാത്രം കൊണ്ടുവന്നിട്ട് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യാതെ ആരും പോകരുത്, എല്ലാവരും subscribe ചെയ്യണം. ഓക്കെ യെസ്, അപ്പോൾ നമുക്കത് ഇതിലുള്ളത് കൂടെ തിരിഞ്ഞിട്ട് മിക്സിയുള്ളത് നമുക്ക് വലിച്ച് നമുക്കത് അവിടത്തേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മാത്രമേ ഉള്ളൂ, സാമ്പിളിന് വേണ്ടി കാണിക്കുന്നത് മാത്രം. ഓക്കെ, ഇതൊക്കെ നമ്മുടെ മോർണിംഗ് വിശേഷങ്ങൾ. നമുക്കിതാ ഒരു കിട്ടിലൊരു ചിക്കൻ ഫ്രൈ ഇതവിടെ റെഡിയാണ്. ചിക്കൻ ഫ്രൈ ഇതവിടെ ഉണ്ട്, കിട്ടില ചിക്കൻ ഫ്രൈ. അതുപോലെ നമുക്കിതാ ഇവിടെ ഉപ്പുമാവുണ്ട്. നമ്മളൊരു കിടിലം അടിപൊളി ഒരു ഉപ്പുമാവ് ഇവിടെ റെഡിയാണ് കേട്ടോ. അടിപൊളി ഒരു ഉപ്പുമാവ് ഇവിടെ ഉണ്ട്. ചിക്കൻ ഫ്രൈ കാണുമ്പോൾ എനിക്ക് പിന്നെ പിന്നെ കാണാനായിട്ട് ഒരു കൊതിയും തൊല്ല തുറക്കുമ്പോൾ നല്ലൊരു ഒരു മണം വരുന്നുണ്ട്. അതാണ് ഞാൻ ഇങ്ങനെ കൂടെ കൂടെ തുറന്ന് നോക്കുന്നത്. ഓക്കെ, അടയ്ക്കാം നമുക്ക് എന്തൊക്കെയായാലും. പിന്നെ റൈസുണ്ട്. പിന്നെ നമുക്കതാ കറിവേപ്പില നമുക്കിട്ട് കൊടുക്കാം. ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ കൈവച്ച് നന്നായിട്ടൊന്ന് പേരായി കൊടുക്കുക. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. ഞാൻ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേസ്, അതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ ആരും മറ്റൊന്നും വിചാരിക്കരുത്, വേറെ ഒന്നും തെറ്റായിട്ട് വിചാരിക്കരുത്. അപ്പോൾ എല്ലാവരും നമ്മൾ ഫാമിലി മെമ്പേഴ്സിനോടാണല്ലോ പറയുന്നത്, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. അതുകൊണ്ടാണ് ഇത്രയും സ്വാതന്ത്ര്യമായിട്ട് ചോദിക്കുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ ചമ്മന്തിയും ഇവിടെ റെഡിയാണ്. നല്ല ഉണ്ട പിടിച്ച് വെച്ചിട്ടുണ്ട്, നല്ല കിട്ടില്ല. ഇങ്ങനെ നമ്മുടെ കടയിൽ നിന്നൊക്കെ ഈ ലുലുമാളൊക്കെ പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ മേടിക്കാൻ കഴിയും കേട്ടോ. ഏത് സൂപ്പർ വലിയ സൂപ്പർ ഹൈപ്പർ മാർക്കറ്റിൽ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ മേടിക്കും. ഇങ്ങനെയാണ് വരുന്നത് അതിൻ്റെ ഷേപ്പ്. ഓക്കെ, നമ്മളെ കിടിലം ചമ്മന്തി ഇതാ റെഡിയാണ്. അതുപോലെ നമ്മുടെ റൈസും ഇതാ ഇവിടെ റെഡിയാണ്. അതുപോലെ ഇത് നമുക്കൊരു സർപ്രൈസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. അതാ നമ്മുടെ ചിക്കൻ ഫ്രൈ നല്ല രീതിയിൽ അവിടെ ഇരിപ്പുണ്ട്, അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. ചിക്കൻ ഫ്രൈ കേട്ടോ, മസാലകളെല്ലാം ജസ്റ്റ് എല്ലാം പിടിച്ചിട്ടുണ്ട്, നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഓക്കെ, അടിപൊളിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന ഫുൾ വീഡിയോ ആണ് ചെയ്തേക്കുന്നത്. എല്ലാവരും ഒന്ന് കാണുക. നമുക്ക് ഇതങ്ങോട്ട് അടയ്ക്കാം. അപ്പോൾ നമ്മളുടെ ഉപ്പുമാവും ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ, അതേപോലെ നമ്മളിതാ ഒരു കട്ടൻ ചായ കൂടെ നമ്മൾ കോഫി കട്ടൻ ചായ അല്ല, സോറി, കോഫി അല്ലേ, കോഫി കൂടി നമ്മൾ ഇടാൻ പോകുന്നുണ്ട്. ഓക്കെ, ബ്രൂ കോഫി കൂടെ അങ്ങോട്ട് ഇടാം. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള എല്ലാം റെഡിയാണ്. നമ്മൾ ഉപ്പുമാവിനെ കാണിച്ചെന്ന് തോന്നുന്നു കേട്ടോ, ഓർമ്മയില്ലതാ കിട്ടുന്ന ഉപ്പുമാവ്. ഓക്കെ, അതുപോലെ നമ്മുടെ ചമ്മന്തി അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അതുപോലെ നമുക്ക് കോഫി അടിപൊളി കോഫി നമുക്ക് അവിടെ ഇട്ട് കൊടുക്കാം. കോഫി ഇത്രയും ഇവിടെ നിന്ന് ഞാൻ ക്ഷീണിച്ചു പോയി. അപ്പോൾ ഞാൻ ഒരു കോഫി കുടിക്കാം എന്ന് വിചാരിച്ചു. സമയമില്ല, ഇങ്ങനെ കോഫി ഒന്ന് കുടിച്ചിട്ട് ഇനി മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഇത് നമ്മളെ കിടിലം എന്താ പറയുക ബ്രൂ. നമ്മൾ നേരത്തെ നെറ്റ് കഫേയാണ് കാണിച്ചത്, ഇത് ബ്രൂ ആണ്. നമ്മൾ രണ്ടും ഞാൻ പറഞ്ഞില്ല, അന്ന് ഞാൻ പറഞ്ഞു രണ്ടും നമ്മൾ ഉപയോഗിക്കും. പക്ഷേ ഇതൊന്നും കൊള്ളാം കേട്ടോ, നല്ല അടിപൊളിയാണ്.
ഓക്കെ, ഇതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമ്മളെന്താ പറയുക, ഒന്നുമില്ല, ജസ്റ്റ് നാടൻ രീതി തന്നെ ഇങ്ങനെ പെട്ടെന്ന് അങ്ങോട്ടങ്ങ് പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് അങ്ങോട്ട് വെക്കാം. നമ്മൾ ബ്രൂ കോഫി റാക്കിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഏകദേശം നിങ്ങൾക്ക് ഇപ്പോൾ എന്താ പറയുക, നേരത്തെ വന്ന വീഡിയോയും ഇതുമായിട്ട് നിങ്ങൾക്ക് ചെറിയൊരു വ്യത്യാസം ഫീൽ ചെയ്യും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാംസങ് ഫോണിലാണ് എടുക്കുന്നത്. നേരത്തെ എൻ്റെ ഐഫോണായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ തിരക്കാരണമൊക്കെ ചാർജ് ചെയ്യാനടക്കം വിട്ടുപോകും. ശരിക്കും പറഞ്ഞാൽ അതിൽ ചാർജ് ഇല്ല. അപ്പോൾ ചാർജ് ഇല്ലാത്തപ്പോൾ ഞാൻ കൊണ്ട് ചാർജ് കൊണ്ടുപോയി കുത്തിയേക്കാണ്. നമ്മളെ സാംസങ് S23 അൾട്രയാണ് കേട്ടോ. ഇത് സാംസങ് S23 അൾട്രയാണ്. പക്ഷേ അതിൻ്റെ ക്ലാരിറ്റി വെച്ച് നോക്കിയാൽ ഞാൻ അത്ര ഹാപ്പി അല്ല, സാറ്റിസ്ഫാക്ഷൻ എനിക്ക് അത്ര ഇല്ല കേട്ടോ. എനിക്ക് എപ്പോഴും ഐഫോൺ തന്നെയാണ് ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതിനപ്പുറത്തേക്ക് നല്ല കറക്റ്റായിട്ടുള്ള ഒരു ഇത് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അരിക്ക് ഒഴിക്കാം നമ്മൾ കോഫി. ഇതാ ചുരുങ്ങിയ സമയം കൊണ്ട് ഇതാ ഒരു കോഫി അടക്കം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേസ്. അപ്പോൾ ഇനി വേറെ എന്താണ് വേണ്ടത്? വേറെ ഒന്നും വേണ്ട. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇവിടെ എല്ലാം റെഡിയാണ്. മോർണിംഗ് നമ്മൾ ഏകദേശം എനിക്ക് തോന്നുന്നു 1 മണിക്കൂറേ എടുത്തിട്ടുള്ളൂ. 1 മണിക്കൂർ റെഡിയാണ്. അപ്പോൾ കിട്ടില്ല അടിപൊളി വീഡിയോസ് ഇനി വരുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് കോഫി കുടിച്ചതാ ജസ്റ്റ് പിരിയുന്നു. ഓക്കെ, എല്ലാവരും support ചെയ്ത് subscribe ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. Okay guys, bye.